പോരടാ, ഇത് രണ്ടിനും തീരുമാനം എടുത്തിട്ട് പോരോ കേട്ടോ. പിന്നെ ഞങ്ങൾ തൊള്ളവർക്കരുത്, ഞാൻ സംസാരിച്ചോളാം കേട്ടാ. എടാ ആവാൻ സാറേ.
ആ എന്നാ പോരും പോരും.
സാറേ, ഇന്നലെ രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല.
എന്നാലേ സമയം ഒഴിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും പോയിട്ട് ഒരു ഡോക്ടറെ കാണും.
അതല്ല, ആനശല്യം കൊണ്ടാണ് നിങ്ങളോട് പറയണത്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ടേ?
ഹായ്, നിങ്ങളൊക്കെ വലിയ ഭാഗ്യം ചെയ്തവരാണ്. 5 പൈസ മുടക്കാ ദിവസം നിങ്ങൾക്ക് ആന കണ്ടൂടെ?
അതല്ല സാറേ പറയണേ, ഞങ്ങൾ 1000 ലിറ്ററിന്റെ സിൻടെക്സ് ചവിട്ടി പൊട്ടിച്ച് വെള്ളം കുടിച്ചു പോയി. ഇതിനെന്തെങ്കിലും ഒരു മാർഗ്ഗമുള്ളത്?
ഇതിന് തീരുമാനം എടുക്കണം, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം.
അതായത് നിങ്ങൾക്കൊക്കെ പഞ്ചായത്തിൽ നിന്ന് വാട്ടർ കണക്ഷൻ ഉണ്ട്, ആനക്ക് വാട്ടർ കണക്ഷനൊന്നുമില്ല. അതുകൊണ്ട് ആന വരുന്ന വഴിക്കുള്ള സിൻടെക്സ് ഒരു കാരണവശാലും മൂടാൻ പാടില്ല. അത് മൂടി വെച്ചത് കൊണ്ടാണ് ആന കുത്തിപ്പൊട്ടിച്ചത്. അപ്പൊ ഫാൾട്ട് ഫുള്ളായിട്ട് നിങ്ങളെടുത്താണ്.
പഞ്ചായത്ത് പൈപ്പിൽ അവിടെ വെള്ളം വരുന്നു, ഫുള്ള് കാറ്റല്ലേ.
അത് ശരി, പഞ്ചായത്തിൽ ഈ കാറ്റിന് നിങ്ങൾ ടാക്സ് കെട്ടലുണ്ടോ?
ടാക്സ് ഒന്നും അടക്കണില്ല.
നിങ്ങളെടുത്താണ് 2 ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ആനൻ്റെ കുടിവെള്ളം നിങ്ങൾ മൂടി വെച്ചു. രണ്ടാമത്, പഞ്ചായത്തിൽ നിങ്ങൾ കാറ്റിൻ്റെ ടാക്സ് കെട്ടിയില്ല. രണ്ടിനും പാടെ 10,000 ഉറുപ്പ്യ നിങ്ങളുടെ പേരിൽ ഫൈനാണ്.
അതിന് ആന ഞങ്ങളെ നാട്ടിലേക്ക് വന്നിട്ടേ ഇല്ല.
ആന സിന്റക്സ് പൊട്ടിച്ചിട്ടുമില്ല.
സാറേ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല.
ഇപ്പോൾ ഓക്കെ ആയി, ഇനി ഒരു പ്രശ്നമില്ല. എന്നാ ഇനി പോയിക്കോളി.
എന്നാ പോരി മക്കളെ, ഏതായാലും കഴിച്ചില്ലായി, തടി കിട്ടി.
പറയണ്ടോ?
അല്ലേ 10,000 ഉറുപ്പ്യൊക്കെ എവിടെ നട്ടു?
ഓരോ വലിയ.
ഫൈനടച്ചു പോയെങ്കിലേ.